നമസ്കാരം, എല്ലാവർക്കും Padma യിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ചെമ്പരത്തി കൊണ്ട് മാല കെട്ടാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെമ്പരത്തി കൊണ്ടൊരു മാല കെട്ടി കാണിക്കണമെന്ന്. അപ്പോൾ ആ മാലയാണ് ഞാൻ കെട്ടാൻ പോകുന്നത്. അപ്പോൾ ഞാൻ വാഴ നാരായിട്ടാണ് അതിന് ഉപയോഗിക്കുന്നത്. അപ്പം നീളമുള്ളൊരു വാഴ നാരെടുത്തിട്ട് രണ്ടായിട്ടൊന്ന് മടക്കി, നീളം കൂട്ടിയും കുറച്ചും വേണം മടക്കാൻ. കണ്ടില്ലേ, തുമ്പ് രണ്ട് രീതിയിൽ മടക്കി കഴിഞ്ഞാൽ നമുക്ക് ജോയിൻ്റ് ഇടാനായിട്ട് എളുപ്പമുണ്ട്. അല്ലെങ്കിൽ രണ്ട് നാരും ഒരുമിച്ച് തീരും. അപ്പോൾ നമുക്ക് ജോയിൻ്റ് ഇടാനായിട്ട് പാടായിരിക്കും. അതിങ്ങനെ എടുത്ത് വെച്ച ശേഷം ഒന്ന് പിരിച്ച് അകത്ത് കയറ്റി, വീണ്ടും പിരിച്ച് അകത്ത് കയറ്റി, വീണ്ടും പിരിച്ച് അകത്ത് കയറ്റണം. ഇങ്ങനെ ഒരു കുറച്ച് പിരിയിട്ട് കൊടുക്കുക. ഇനി ഇതെടുത്തൊന്ന് മുടിഞ്ഞിടണം. വീണ്ടും ഇനി ശകലം പിരി നമ്മളിട്ടു. ഇനി ഈ തുമ്പിനെ മടക്കി ഇതിനകത്ത് വെച്ച് പിരിയിടാം. അത് കെട്ടഴിയാതിരിക്കാനായിട്ടാണ്. അപ്പോൾ കുറച്ച് പിരിയിട്ടണ്ട. ഇനി സാധാരണ ഞാൻ തുളസി വെച്ചാണ് കെട്ടാറുള്ളത്. തുളസി മാല അങ്ങോട്ട് വെച്ച ശേഷം പിരിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് പിരി ഇടുന്നുണ്ട് കേട്ടോ. ഇനി ചെമ്പരത്തി എടുത്ത ശേഷം ഞാൻ രണ്ട് ചെമ്പരത്തി പൂ വയ്ക്കുന്നുണ്ട്. തുമ്പ് ഒരു നെട്ട് ഒരു വശത്ത് വെച്ച് നമുക്കിത് പിരിച്ചു കൊടുക്കാം. രണ്ട് പൂ വയ്ക്കുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത്, അല്ലെങ്കിലത് പെട്ടെന്ന് ചെമ്പരത്തി ആയതുകൊണ്ട് നെട്ടറ്റ് പോരും. അപ്പോൾ രണ്ടെണ്ണം വയ്ക്കുമ്പോൾ ഇത്തിരി കൂടി കട്ടിയിൽ അതവിടെ നിൽക്കും.
അപ്പോൾ ഇതുവരെ വന്നിട്ടുണ്ട്. അപ്പോൾ chemparathimala എല്ലാ ക്ഷേത്രങ്ങളിലും കെട്ടി നൽകാൻ പറ്റുമോ ഇല്ലേന്നൊന്നും ഇപ്പോൾ കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നില്ല. കാര്യം ചില ക്ഷേത്രങ്ങളിൽ എടുക്കുന്നിടമുണ്ട്, എടുക്കാത്ത ക്ഷേത്രങ്ങളുണ്ട്. എങ്കിലും ഭദ്രകാളിക്കാണ് സാധാരണ ചെമ്പരത്തിക്ക് വളരെ പ്രാധാന്യമുള്ളത്. ഭദ്രകാളി ദേവിയുടെ ഇഷ്ടപുഷ്പവും കൂടിയാണ് ചെമ്പരത്തി. മറ്റു മൂർത്തികൾക്ക് നമുക്ക് ചെമ്പരത്തിപ്പൂ കൊടുക്കാമോ ഇല്ലയോ എന്നത് ആ ക്ഷേത്രക്കാർക്കേ നിശ്ചയമുള്ളൂ. ചിലയിടത്ത് എടുക്കുന്ന ക്ഷേത്രങ്ങൾ എല്ലാ ക്ഷേ എല്ലാ പൂക്കളും എടുക്കുന്ന ക്ഷേത്രങ്ങളുമുണ്ട്. പിന്നെ ചില പൂക്കൾ മാത്രം ഉപയോഗിക്കുന്ന ക്ഷേത്രങ്ങളുമുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ അത് പറയാൻ പറ്റത്തില്ല. ആ ക്ഷേത്രങ്ങളിൽ അത് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ കെട്ടിക്കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. പിന്നെ നമ്മുടെ വീടുകളിലെ ചിത്രങ്ങൾ ആണെങ്കിൽ നമുക്ക് എന്ത് വേണോ, എന്ത് പൂവുമല്ല, നമുക്ക് ലഭ്യമുള്ള ദേവ ചൈതന്യത്തിന് വിരുദ്ധമല്ലാത്തുള്ള പൂക്കളൊക്കെ ആണെങ്കിൽ നമുക്കത് കെട്ടിക്കൊടുക്കാം.
അപ്പോൾ എൻ്റെ നൂല് അല്ലെങ്കിൽ നാര് ജോയിൻറ്റിനുള്ള സമയമായി. അപ്പോൾ ഞാൻ ഈ നാര് ചുരുട്ടി തിരികെ കയറ്റുന്നത്, അല്ലാതെ കെട്ടി ഉപയോഗിക്കുന്ന രീതിയുണ്ട്. അപ്പോൾ ഞാനത് വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സംശയമുള്ളവർ അതുകൂടി ഒന്ന് കയറി കാണണം.
അത്യാവശ്യം കെട്ടിയിട്ടുണ്ട്. ഇനി അവസാനം തുളസിപ്പൂ വെച്ച് തുടങ്ങിയത് കൊണ്ട് തന്നെ ഞാൻ തുളസിപ്പൂ വെച്ച് കെട്ടി അവസാനിപ്പിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു, ഉണ്ടല്ലേ? അപ്പോൾ നമുക്ക് ചെമ്പരത്തിപ്പൂ വളരെ മനോഹരമായിട്ടിങ്ങനെ കെട്ടിയെടുക്കാം. ഞാനിത് രണ്ട് പിരിവീതം ഇട്ടാണ് ചെമ്പരത്തി കെട്ടിയത്. കാര്യം അഴിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഇതിൽ ഒരെണ്ണത്തിൽ രണ്ട് പൂ വീതം കൂടിയുണ്ട്. രണ്ട് ഇതൾ വെച്ചാണ് ഞാനത് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ കെട്ടുന്നവർ ആ ഒരു കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ നമുക്കൊരു കെട്ടിൽ തന്നെ ഇറുവി ഇരിക്കുമെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ സംശയമുള്ളതുകൊണ്ടാണ് ഞാൻ രണ്ട് കെട്ടിട്ട് കെട്ടിയത്. അപ്പോൾ അത്യാവശ്യം ഭംഗിയായിട്ട് നമ്മൾ ചെമ്പരത്തി പൂ പിരിമാല അപ്പോൾ ചെമ്പരത്തി കെട്ടി പിരിമാല കെട്ടി അത്യാവശ്യം പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇതാണ് അവസാനത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ കെട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇത് ഞാൻ രണ്ട് പിരിയിട്ടാണ് ഇത് കെട്ടുന്നത്. അത് ഒരിക്കൽ ഇങ്ങനെ പിരിഞ്ഞു, ഒരിക്കൽ അങ്ങനെ രണ്ട് പിരിയിട്ടാണ് ഇത് കെട്ടിയത്. ഒരു ചെമ്പരത്തി പൂവായതുകൊണ്ട് തന്നെ അത് അടർന്ന് വീഴാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടും തിരിച്ച് പിരിഞ്ഞ് വരുവാൻ സാധ്യത ഉള്ളതുകൊണ്ടുമാണ് ഞാനങ്ങനെ കെട്ടിയത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റാക്കി എഴുതുക. നിങ്ങളുടെ അഭിപ്രായമാണ് ഇനി എന്നെ ഒരു അടുത്ത വീഡിയോയിലേക്കൊക്കെ നയിക്കുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും ഇത് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.